നമ്മുടെ മാതാപിതാക്കളും നമ്മുടെ അധ്യാപകരും എപ്പോഴും നമ്മളോട് പറയുന്നൊരു കാര്യമുണ്ടല്ലേ, നീ എങ്ങനെയെങ്കിലും പത്തിൽ നല്ല മാർക്ക് മേടിച്ച് മുന്നോട്ട് പോയാൽ മതി, പ്ലസ് വൺ എങ്ങനെയെങ്കിലും പാസ്സായാൽ മതി, പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും പഠിച്ചാൽ മതി, നമ്മുടെ ജീവിതം സെറ്റാവും, നമുക്ക് ആരുടെയും മുന്നിൽ കൈ നീട്ടേണ്ടി വരില്ല, ഇങ്ങനെയൊക്കെയല്ലേ. അവരിങ്ങനെയൊക്കെ ചങ്ക് പൊട്ടി നമ്മളോട് പറയുമ്പോഴും നമ്മുടെ ഈ കൈവിരലുകൾ നമ്മുടെ ഫോണിലെ സ്ക്രീനിലൂടെ ഇങ്ങനെ ഓടിക്കൊണ്ടേയിരിക്കുമല്ലേ. കുറച്ച് നേരത്തെ സന്തോഷത്തിനായി ഇൻസ്റ്റയും വാട്സപ്പും ഫേസ്ബുക്കും ഒക്കെ യൂസ് ചെയ്തിരിക്കുമ്പോൾ നമ്മൾ മറന്നു പോകുന്നൊരു കാര്യമുണ്ട്. നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ നമ്മൾ ഈ ഫോണൊക്കെ താത്ത് വെച്ചിട്ട് ഓട ഒറ്റയ്ക്ക് ഓടേണ്ടി വരുന്നൊരു സമയമുണ്ട്. ഓടി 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 ക്ഷീണിച്ച് ഒന്ന് ഇരിക്കാൻ നമ്മളിങ്ങനെ കൊതിക്കും, നമ്മൾ വിതുമ്പുന്ന സമയമുണ്ടല്ലോ. അപ്പം നമുക്കിങ്ങനെ ഇരിക്കാനൊരു സ്ഥലം കിട്ടാതെ വെപ്രാളപ്പെടുന്ന ഒരവസ്ഥ വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മുടെ മാതാപിതാക്കളും അധ്യാപകരും പഠിക്കാൻ പറയുന്നത്. കാരണം എന്താ, അവരനുഭവസ്ഥരാണ്. അനുഭവത്തിലൂടെ കിട്ടുന്നതിനെക്കാട്ടിലും വേറൊരു അറിവ് ഇനി കിട്ടാനില്ല. നമ്മുടെ മാതാപിതാക്കളും അധ്യാപകരും പറയുന്ന കേട്ട് നമുക്ക് മുന്നോട്ട് പോവാം. അപ്പോൾ എങ്ങനെ ചിരിക്കാമല്ലേ, ചിന്തിക്കാൻ മറക്കണ്ട.